Hello guys, welcome back to my channel. ഇന്ന് രാവിലെ തന്നെ എന്താണ് ഉണ്ടാക്കേണ്ടത് അറിയണ്ടേ? അപ്പം ഞാനിന്ന് രാവിലെ തന്നെ ഇല പറിക്കുകയാണ്. ഇല പറിച്ചിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അവിടെ തേങ്ങ ഉണ്ടായിരുന്നു. പിന്നെ കുക്കറിൽ കടല വേവാൻ വേണ്ടി കടലക്കറിക്ക് കടല വേവാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരിമാവിനെ കൊണ്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ തേങ്ങ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുറിച്ച് വന്ന ഇല കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് പാലാണ്. അതിന് വേണ്ടി തേങ്ങ ഇതെടുത്തിട്ടുണ്ടായിരുന്നു. അത് ജ്യൂസിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി അരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അരിഞ്ഞ് വന്നിട്ടാകുമ്പോഴാണ് നമ്മൾ പാലുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ ഉള്ളി ഓർമ്മ വന്നിട്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഉള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെയും അരക്കുകയാണ്. പിന്നെ നമ്മളെ തേങ്ങാപ്പാലെല്ലാം അരച്ച് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ആക്കി ചൂടാക്കാൻ വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മധുരവും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പമാണ്. അപ്പം ഇടിയപ്പത്തിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടിട്ട് വരാം. അപ്പം ഈ അപ്പം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ഒരപ്പമായിരിക്കും. അപ്പം കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കൂട്ടോ. അങ്ങനെ നമ്മളെ അരിമാവ് നമ്മളെ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് ചുറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഒന്നാമത്തെയാണ് ചുറ്റി കൊടുക്കുന്നത്. നല്ല നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വണ്ണവും എല്ലാം നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് വേണ്ടത് അത് നമ്മൾ ഇഷ്ടം പോലെ ആക്കാം. അതിനൊരു സൈസും ഒരു പരിധിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ അപ്പച്ചമ്പിൽ വേകാൻ വേണ്ടി അപ്പച്ചമ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അങ്ങനെ ഓരോന്നും ഉണ്ടാക്കി അപ്പച്ചമ്പിലേക്ക് വേകാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. ചൂടാവാൻ വേണ്ടിയാണ് കേട്ടോ. ചൂടായെങ്കിൽ നമുക്ക് എടുത്ത് തിന്നാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മളെ പുട്ട്. അപ്പം ഈ അച്ചിലേക്കാണ് ഇട്ടിട്ട് ഇതാക്കുന്നത്. അപ്പം നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഇതായിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂടി അടിച്ചു കൊടുത്തു. പിന്നെ രണ്ടാമത്തെ അപ്പച്ചമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി, രണ്ടാമത്തെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാവ് ഇട്ട് കൊടുത്ത് ഇതാക്കുകയാണ്. മാവ് ഇട്ടതിന് ശേഷം നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ഇടിയപ്പത്തിൻ്റെ അച്ച്. അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഉമ്മ അപ്പച്ചമ്പിൻ്റെ മൂടി തുറന്ന് നോക്കി അതിലേക്ക് ഇട്ട ശേഷം ബാക്കിയെല്ലാം വെന്തിനോണ്ട് നോക്കുകയാണ്. പിന്നെ വെന്ത് കടലക്കറി അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഇടിയപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിന്നാൻ മാത്രമേ വേണ്ടൂ. അങ്ങനെ ഓരോരോ പാത്രത്തിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്, ഓരോരോ പാത്രത്തിൽ. അങ്ങനെ അവിടെ ഉമ്മ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ നമ്മൾ തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഏകദേശം കുറേ എണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അനിയ അനിയൻ വന്നിട്ട് ഉമ്മാക്ക് സഹായം ചെയ്ത് കൊടുക്കുകയാണ് ഇടിയപ്പം ചുട്ടിട്ട്. അപ്പം അവനുണ്ടാക്കാനിട്ട് അവന് ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മളെ പാത്രത്തിലേക്കാക്കി പാലുണ്ടായിരുന്നു, കടലക്കറിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തിന്നാൻ മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ അനിയൻ ആദ്യം വന്നിട്ട് ഇരുന്ന് തിന്നുകയാണ്. അവന് പാല് മതി പറഞ്ഞിട്ട് ഉമ്മ പാലൊഴിച്ച് കൊടുക്കുകയാണ് എനിക്ക്. ആ അവനെ തിന്നു. ഒന്ന് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഉമ്മാക്ക് സന്തോഷമായി, നല്ല ടേസ്റ്റ് ഉണ്ട് പറയുമ്പം. അപ്പോൾ അവനെല്ലാം തിന്ന് നോക്കുകയാണ്, നല്ല അടിപൊളിയാണെന്ന് ഉമ്മാനോട് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.